ജീവൻ രക്ഷകരായ ബസ് ജീവനക്കാർക്ക് മോട്ടോർ വാഹന വകുപ്പിന്റെ ആദരവ്. മുഴങ്ങോടിയിൽ ബസ്സിലെ ജീവനക്കാരായ വിഷ്ണു, രഞ്ജിത്ത് എന്നിവരെയാണ് മാവേലിക്കര സബ് ആർ ടി ഓഫീസിന്റെ നേതൃത്വത്തിൽ ആദരിച്ചത്.
കഴിഞ്ഞ ദിവസം മാവേലിക്കരയിൽ നിന്നും തിരുവല്ലയിലേക്കുള്ള യാത്രാമധ്യേ മാന്നാർ ഭാഗത്ത് വെച്ച് ബസ്സിനുള്ളിൽ കുഴഞ്ഞു വീണ യുവതിക്ക് രക്ഷകരായ മുഴങ്ങോടിയിൽ ബസ്സിലെ ജീവനക്കാരായ വിഷ്ണു, രഞ്ജിത്ത് എന്നിവരെ മാവേലിക്കര സബ് ആർ ടി ഒ ഓഫീസിന്റെ നേതൃത്വത്തിലാണ് ആദരിച്ചത്. കഴിഞ്ഞ ദിവസം മാവേലിക്കരയിൽ നിന്നും തിരുവല്ലയ്ക്ക് യാത്ര ചെയ്ത യുവതി മാന്നാർ കോയിക്കൽ ജംഗ്ഷൻ എത്തിയപ്പോൾ ബസ്സിനുള്ളിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഇത് കണ്ട് സഹയാത്രക്കാർ സി പി ആർ ഉൾപ്പെടെയുള്ള പ്രഥമ ശുശ്രൂഷ നൽകിയെങ്കിലും ബസ് ഡ്രൈവർ വിഷ്ണുവും കണ്ടക്ടറായ രഞ്ജിത്തും ചേർന്ന് യുവതിയെ ആ ബസ്സിൽ തന്നെ പരുമല ആശുപത്രിയിൽ എത്തിക്കുകയും വേണ്ട ചികിത്സ നൽകുകയും ജീവൻ രക്ഷിക്കുകയും ചെയ്യുകയായിരുന്നു. സമൂഹത്തിന് മാതൃകയായി പ്രവൃത്തി ചെയ്ത വിഷ്ണുവിനെയും രഞ്ജിത്തിനെയും മാവേലിക്കര joint R T O M G Manoj പൊന്നാട അണിയിച്ച് ആദരിച്ചു. ചടങ്ങിൽ മാവേലിക്കര ആർ ടി ഓഫീസിലെ എം വി ഐ ആയ K S Pramod, A M V ഐമാരായ എസ് ഹരികുമാർ, ജി ദിനൂപ്, എൻ പ്രസന്നകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹികളായ പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ, സെക്രട്ടറി കെ എം പൊന്നപ്പൻ, സംസ്ഥാന ഭാരവാഹിയായ സാബു കടുകോയിക്കൽ, ബിജു മുഴങ്ങോടിയിൽ, അനിൽ ഷംസ് എന്നിവരുടെ നേതൃത്വത്തിലും ജീവനക്കാർക്ക് ആദരവ് നൽകി. News bureau, Mannar.